കർമ്മത്തിലെ കുശലത. ഇക്കാണുന്ന യാതൊന്നിലും എൻ്റെ ഒരു നിയന്ത്രണവും കൊണ്ടുവരാൻ സാധ്യമല്ലെന്നും ഒന്നും തന്നെ എൻ്റെ പരിധിക്കുള്ളിൽ നിൽക്കുന്നതല്ലെന്നും അറിഞ്ഞ് അടങ്ങുന്നിടത്ത് എന്താണോ നടക്കാനുള്ളത് അതെല്ലാം ഭംഗിയായി നടക്കുന്നതായും എന്താണോ നടക്കാൻ പാടില്ലാത്തത് അവയെല്ലാം പതിയെ നിങ്ങളെ വിട്ടുപോകുന്നതായും നിങ്ങൾ കാണും. ഇവിടെ നിങ്ങൾ പൂർണ്ണമായും കൃപാവലയത്തിലാണ്. എല്ലാം ആ കൃപാമൂർത്തിയുടെ കൈകളിൽ ഏൽപ്പിച്ച് ശാന്തമായിരിക്കുക എന്നതാകുന്നു നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. നടക്കേണ്ടതെന്തോ അതെല്ലാം നിങ്ങളിലൂടെ അതിൻ്റെ വഴിക്ക് ഭംഗിയായി നടക്കട്ടെ. എപ്പോഴും ആ നിയതിക്ക് വശംവദരായിരിക്കുവിൻ. ഇതിൻ്റെ സംശുദ്ധമായ സ്വീകരണം നിങ്ങളെയും സംശുദ്ധമാക്കി തീർക്കും. ഇവിടെ എനിക്കായി ഒരു കർമ്മവുമില്ല. എന്നാൽ ചെയ്യപ്പെടേണ്ട കർമ്മത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള സ്വാതന്ത്ര്യവും ഈ ശരീരത്തിനില്ല. വരാനുള്ളത് ഇതിലൂടെ നടക്കുക തന്നെ വേണം. എന്നാൽ അതിൻ്റേതായ കർമ്മഫലം അനുഭവിക്കാനുള്ള ഒരു ബാധ്യതയും എനിക്കില്ല. സ്വാതന്ത്ര്യം അഥവാ ആനന്ദം ആത്മാവിൻ്റെ സ്വരൂപമാണ്. അവിടെ നേടേണ്ടതായിട്ടോ വിട്ടുകളയാനായിട്ടോ ഒന്നും തന്നെയില്ല. വരേണ്ടത് വരും, കുറച്ചു സമയം നിലനിൽക്കും, ഒടുവിൽ വന്നിടത്തേക്കു തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ഇത് കർമ്മത്തിൻ്റെ സ്വഭാവമാണ്. എന്നാൽ ഇതെല്ലാം ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യേണ്ടതാണ്, ഞാൻ ചെയ്യില്ല എന്നൊക്കെയാണ് വിചാരമെങ്കിൽ അത് നിങ്ങളെ വട്ടത്തിൽ ചുഴറ്റിയടിക്കും. കർമ്മത്തിലെ കുശലത അത് വരുമ്പോഴും നിലനിൽക്കുമ്പോഴും പിന്നെ വിട്ടുപോകുമ്പോഴും അത് കേവല നിയതിയെന്നറിഞ്ഞ് അതിൽ നിന്നും സ്വയം വിട്ടൊഴിഞ്ഞു നിൽക്കലാണ്.